വെയിറ്റ് ചേച്ചി, കടന്നിൽ കുത്തിയതുപോലെ നിൽക്കാതെ ഒന്ന് ചിരിച്ചു നിൽക്ക്.
ആ, റെഡി, സ്മൈൽ പ്ലീസ്. അല്പം കൂടെ. ആ, അടുത്ത്.
സുഹാസിനി എവിടെ?
ആ, എന്താ മോളെ ഇതിങ്ങ് തന്നെ. ആ, അങ്ങോട്ടേ ഫോട്ടോ എടുക്ക്.
വിവാഹ നിശ്ചയം സീരിയൽ ഷൂട്ടിംഗ് എന്നാ വിചാരം.
ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ആക്ഷൻ എന്നൊന്ന് പറഞ്ഞേക്കണേ.
ആ ശരി,
ആക്ഷൻ.
കഷ്ടം, ചെറുക്കന്റെ കട്ട പോക.
ഹരി സുനന്ദ എവിടെ? ആ സുനന്ദ എത്തിയല്ലോ. ഹരി എവിടെ?
ഹരി അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ, വെന്തില്ല.
അരിയല്ലടോ ഹരി, തനിക്കെപ്പോഴും തീറ്റയുടെ വിചാരമുള്ളൂ.
ഹരി ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പോയി നോക്കിട്ട് വരാം. ഇവിടെ വന്നിരിക്കാണോ? അവിടെ എല്ലാരും നിന്നെ അന്വേഷിക്കുന്നു.
വല്ലാത്തൊരു തലവേദന, കുറച്ചേരം ഇവിടെ ഇരിക്കാന്ന് വെച്ച് ആരും അറിയണ്ടെന്ന് കരുതിയാ ഇവിടെ വന്നിരുന്നത്.
ഇതിപ്പോ കുറച്ച് നാളായിട്ട് നീ ഈ തലവേദനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇന്ന് തന്നെ നമുക്ക് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം.
ഗൈനക്കോളജിസ്റ്റ്?
അത് പിന്നെ ഈ തലയ്ക്ക് അസുഖത്തിനുള്ള സ്പെഷ്യലിസ്റ്റ് ആരോ അയാള്. തൽക്കാലം നീ വാ.
Good morning.
ആ ഹരി ഇതെവിടെയായിരുന്നു?
ഞാൻ പുറത്തൊന്ന്
ചെല്ലി, വേഗം പോയി ഫോട്ടോ എടുക്ക്.
വന്നേ.
ഒന്ന് ചേർന്ന് നിന്നേ, ചേർന്ന്.
കല്യാണം കഴിഞ്ഞിട്ട് പോരെ മുതലാളി. ഇനി ഞാനും കൊച്ചമ്മയും കൂടെ ഒരു ഫോട്ടോ.
എന്താടാ?
അല്ല, മുതലാളി കൊച്ചമ്മയും കൂടെ ഒരു ഫോട്ടോ.
പ്രഹ്ലാദ സാറിന്റെ ഒറ്റയ്ക്കുള്ള ഒരു ഫോട്ടോ കൂടി വേണം.
കണ്ടോ കണ്ടോ, അവന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ.
സാറേ, എന്റെ അച്ഛൻ മരിച്ചപ്പോ മാലയിട്ട് വെക്കാൻ ഒറ്റയ്ക്കുള്ള ഒരൊറ്റ ഫോട്ടോ ഇല്ലായിരുന്നു. സാറിന്റെ കാര്യത്തിൽ ആ ഒരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞ. എന്റെ ഇത്രയും കാലത്തെ ബിസിനസ്സിനിടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സമൂഹ വിവാഹം നടത്തുന്നത്. ഞാൻ ധന്യനായി. ഓ, ദാ, പിടിച്ചോ.
ഹലോ ഹരി, നിങ്ങളെന്താ ഇവിടെ?
ആ
ഇവന് തലയ്ക്ക് നല്ല സുഖമില്ല, തലവേദന.
ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല, എക്സ്റേ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു.
ഏത് ഡോക്ടറാ?
മിസ്റ്റർ ശങ്കർ.
ഓ, ഞാനും പുള്ളിക്കാരനെ കാണാൻ വന്നതാ.
അയ്യോ, എന്താ അസുഖം? പല്ലുവേദന, എയ്ഡ്സോ?
ഹേയ്, അസുഖമൊന്നുമല്ല, മരുന്ന് കച്ചവടം, അതാണല്ലോ എന്റെ തൊഴിൽ.
ഓഹോ.
മണ്ടത്തരം വിളിച്ചു പറയാതെ അവിടെ ഞാൻ ഇരിക്കുന്നു.
അതിനെന്താ മണ്ടത്തരം? അതൊരു രോഗമല്ലേ? ഹരി, ഹരി, ഹരി.
അയ്യോ, കൊണ്ടുവരുത്.
എന്താ ഇത്? ആളിരുന്ന ഉടനെ കൊണ്ടുപോവോ?
കുഴപ്പമില്ല, മാനസിക രോഗിയാ.
May I come in sir?
Yes. ആ, നീയോ? കണ്ടിട്ട് കുറെ നാളായല്ലോ, എവിടെയായിരുന്നു? ഇരിക്ക.
ഞാൻ പറഞ്ഞിരുന്നില്ലേ അമ്മാവന്റെ മക്കളുടെ, അതായത് എന്റെ നാല് മുറപ്പെണ്ണുങ്ങളുടെ, അവരുടെ വിവാഹ നിശ്ചയം ഇന്നലെയായിരുന്നു.
കൺഗ്രാചുലേഷൻസ്. അപ്പൊ നീ ആഗ്രഹിച്ച പോലെ തന്നെ സുനന്ദ നിന്റേതായി അല്ലേ?
ആര് പറഞ്ഞു എന്റേതായെന്ന്? അവളുടെ ഉഡ്ബി പുറത്തിരിപ്പുണ്ട് നിന്റെ പേഷ്യന്റായിട്ട്.
എന്റെ പേഷ്യന്റോ? ആര്?
ഹരി, ഹരികൃഷ്ണൻ, സത്യ മോട്ടോഴ്സിലെ മാർക്കറ്റിംഗ് മാനേജർ. എന്തോ എക്സ്റേ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
Oh, this case nothing to worry. ഒരു യൂഷ്വൽ ഹെഡേക്ക്. പക്ഷെ പുള്ളിക്കൊരു പേടി, പണ്ടൊരു ആക്സിഡന്റ് പറ്റിയതല്ലേ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നൊരു തോന്നൽ. പക്ഷെ ഒരു കുഴപ്പമില്ല.
ആര് പറഞ്ഞു കുഴപ്പമില്ലെന്ന്? നീ ലെഫ്റ്റ് സൈഡിലെ മാർക്ക് കണ്ടോ? അതത്ര നിസ്സാരമല്ല. It's an infection. അത് തലച്ചോറിനെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു.
ഏ,
His days are counted. അവൻ ഇനി അധികം നാൾ ജീവിച്ചിരിക്കില്ല.
മെഡിക്കൽ റെപ്പ് ഡോക്ടറെ പഠിപ്പിക്കുകയാണോ?
ഒരിക്കലുമല്ല. ഇങ്ങനെയൊക്കെ ഹരികൃഷ്ണനോട് നീ പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. അറിവായ കാലം മുതൽ സുനന്ദ എന്റേതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ പുറങ്കാല് കൊണ്ട് അവളെ തട്ടിക്കളഞ്ഞു. ഇനി ഞാനൊന്ന് കളിക്കട്ടെ, ഒരു തമാശ കളി. ഒത്താലൊരു ഗോൾ, അല്ലെങ്കിൽ ഫൗൾ. അതിനായി ഈശ്വരൻ എനിക്ക് തന്ന അവസരമാണിത്.
ഇല്ല, നോ, മെഡിക്കൽ എത്തിക്സിനെതിരായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. I can't.
I know, മനസാക്ഷിയുള്ള ഒരു ഡോക്ടറും ഇതിന് തയ്യാറാവില്ല. പക്ഷേ ഒരു പഴയ സുഹൃത്തിനു വേണ്ടി, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനു വേണ്ടി, ആ ഫ്രണ്ടിന്റെ അഭിമാനത്തിനും നല്ലൊരു ജീവിതത്തിനും വേണ്ടി നീ ഇത് ചെയ്യണം.
ആരാ ഹരീഷ്ണൻ?
ഞാനാണ്.
ഡോക്ടർ വിളിക്കുന്നു.
വാ വാ.
മിസ്റ്റർ ഹരികൃഷ്ണൻ, ഒരു മിനിറ്റ് ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യൂ.
എന്താ ഡോക്ടർ?
ഒന്നുമില്ല, പറയാം. സുമനിരിക്കും. ഹരി പ്ലീസ്.
ആ,
അത് പറയുമ്പോൾ ഹരിയുടെ ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന നിലയിൽ മിസ്റ്റർ സുമുഖന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹരിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
അന്നത്തെ ആക്സിഡന്റിൽ ഹരിയുടെ തലയ്ക്കുണ്ടായ മുറിവ് അത് തലച്ചോറിനെ മൊത്തം ബാധിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും മരണം അവനെ തേടിയെത്താം. കൂടിപ്പോയാൽ ആറുമാസം.
അവനെ രക്ഷിക്കാൻ ഒരു വഴിയില്ലേ ഡോക്ടർ?
അത്
അത് ഞാനും ചോദിച്ചു. വലിയൊരു തുക ചെലവാക്കി ഒരു ഓപ്പറേഷൻ നടത്തി നോക്കാമെന്നല്ലാതെ വലിയ ഹോപ്പൊന്നുമില്ല, അല്ലേ ഡോക്ടർ?
അതെ, താനിങ്ങനെ അപ്സെറ്റ് ആയല്ലോ.
തൽക്കാലം ഹരി ഇതറിയരുത്.
അപ്പ അവന്റെ വിവാഹം?
ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ചിലപ്പോ ചെറുപ്പത്തിലെ വിധവയാവാനായിരിക്കും ആ കുട്ടിയുടെ വിധി. എല്ലാം ദൈവത്തിന്റെ തീരുമാനങ്ങളാണല്ലോ. നല്ലതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അത്രമാത്രം. ദാ ഇതിൽ കുറച്ച് മരുന്നുകൾ കുറിച്ചിട്ടുണ്ട്, മുടങ്ങാതെ കഴിക്കാൻ പറയണം. Let us pray for the best. ദാ
ഹരി, അത് പിന്നെ
വേണ്ട നന്ദു, ഞാനെല്ലാം കേട്ടു. ഒരപേക്ഷയുണ്ട്, സുനന്ദ ഇതൊരിക്കലും അറിയരുത്. അവൾ മാത്രമല്ല, അവിടെ വീട്ടിലാരും. ഇനി വിവാഹം നടക്കാൻ പാടില്ല. ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇത്ര തിരക്കിട്ട് ഒന്നും തീരുമാനിക്കണ്ട ഹരി. ന്യൂറോ സർജൻ ബാഹുലേയൻ എന്റെ ക്ലോസ് ഫ്രണ്ടാണ്. നമുക്ക് അദ്ദേഹത്തെ കൂടി ഒന്ന് കാണാം.
ഹലോ, ഞാൻ സുനന്ദയാണ്. ഹരിയില്ലേ? ഹലോ ഹലോ
ഹലോ, ആരാ? ഞാൻ സുമുഖനാ. ഏ, ഹരിയോ? ഇല്ലല്ലോ, അവൻ അങ്ങോട്ട് വന്നില്ലേ? അങ്ങോട്ടൊക്കെയാണെന്നാണല്ലോ പറഞ്ഞത്. അവന്റെ പോക്കത്ര ശരിയല്ല. മിക്കവാറും സമയങ്ങളിലൊക്കെ ബാറില്ല. രാത്രി വളരെ വൈകിയാ വരുന്നത്. ചില ദിവസങ്ങളിൽ വരാറേയില്ല. എന്തിനാടാ ഇങ്ങനെ നശിക്കുന്നതെന്ന് ചോദിച്ചപ്പോ കല്യാണ നിശ്ചയം കഴിഞ്ഞതല്ലേ, ഇനി ഞാൻ എങ്ങനെ നടന്നാൽ എന്താന്നൊക്കെയാ പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ അന്തിക്കൂട്ടിന് ഏതോ ഒരു പെണ്ണും കൂടെ കൂടെ ഉണ്ടെന്നാ അറിയുന്നേ. എന്താ നിന്റെ ഉദ്ദേശം?
സുനന്ദയ്ക്ക് മറ്റൊരു വിവാഹം, അവക്ക് സന്തോഷകരമായൊരു ജീവിതം. അതേ സുമുഖ, സുനന്ദ എന്നെ മറക്കണം, മറ്റൊരു വിവാഹത്തിന് തയ്യാറാവണം. ഒരിക്കൽ ഈ വിവാഹം നടത്താൻ വേണ്ടി നിന്റെ സഹായം ഞാൻ ആവശ്യപ്പെട്ടു. ഇന്ന് അതേ വിവാഹം മുടക്കാൻ നീ എന്നെ സഹായിക്കണം.
ഹരി,
നീ മറിച്ചൊന്നും പറയരുത്. എന്റെ കൂടെ നിൽക്കണം, എന്റെ കൂടെ നിന്നേ പറ്റൂ, സുനന്ദയുടെ നന്മയ്ക്ക് വേണ്ടി. സത്യവാൻ സാറും പ്രേമാനന്ദനും ഒന്നും ഇതറിയണ്ട.
എന്തിനാടാ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? ഹരി, നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടി.
ആ ഡോക്ടർ പറഞ്ഞില്ലേ, അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഞാൻ കുടിച്ചാലെന്താ കുടിച്ചില്ലേലെന്താ, തൽക്കാലം എനിക്ക് ദുഃഖങ്ങളെല്ലാം മറക്കണം.
എന്നാ എനിക്കുണ്ട് ദുഃഖം, ഞാനും മറക്കട്ടെ.
ഹലോ, റെസ്റ്റോറന്റ് അല്ലേ? ടു not ഫൈവിലേക്ക് നാല് ചായ.
എക്സ്ക്യൂസ് മീ, ഈ സീരിയലിന്റെ ആൾക്കാർ ഇവിടെ അല്ലേ താമസിക്കുന്നത്?
യെസ്, അതെ,
മിസ് സുഹാസിനി പിള്ളയുടെ റൂം ഏതാ?
One nought nine.
Hello, room service.
One nought nine. One one zero free ആണോ?
Two nought ഫൈവിലേക്ക് ചായയല്ലേ? ഇപ്പൊ കൊടുത്തേക്കാം.
അതെ.
എങ്കിൽ ആ റൂം ഞങ്ങൾക്ക് വേണം.
ഓ യെസ്.
എനിക്ക് വേണ്ടി വലിയൊരു റിസ്ക്കാ സൂസൻ ഏറ്റെടുത്തിരിക്കുന്നത്.
സാരമില്ല Hari.
Yes, police station.
Hotel B N V പ്ലാസയിൽ നിന്നാണ്. ഇവിടെ ഒരുത്തനൊരു പെണ്ണിനെയും കൊണ്ടുവന്ന് ഭയങ്കര ശല്യമാണ് സാർ. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഉടൻ വന്നാൽ കയ്യോടെ പിടികൂടാം. Room number one one zero.
നിങ്ങളാരാ? Hello hello.
ഇത് പ്രേമാനന്ദൻ, സുകേഷിന് ചേച്ചിയുടെ ആള്. ഇത് ഹരികൃഷ്ണൻ, അതായത് ഈ സമൂഹ വിവാഹത്തിന്റെ സൂത്രധാരൻ.
ഇങ്ങോട്ട് നീ നിൽക്കടാ. ഉം എന്താടാ ഇത്? ലിപ്സ്റ്റിക്കാ?
ഇതല്ലേ സുനന്ദ കെട്ടാൻ പോകുന്ന പയ്യൻ ഹരികൃഷ്ണൻ?
അതെ.
ഇങ്ങോട്ടിറങ്ങി വാടി. ശീലാവതിയുടെ തിരുമോന്തയാണെന്ന് കണ്ടോട്ടെ. വാടി. ഉം കൈ കുറെ കാശ് സെറ്റപ്പുള്ള ഏവനെ നീ വളച്ചെടുക്കും അല്ലേ? രണ്ടുപേരും നടക്ക്.
നടക്കണേ,
ഉം
നടക്കാൻ.
വായി നോക്കി നടക്കടാ.
അനാശാസ്യ പ്രവർത്തനത്തിന് യുവതിയും യുവാവും അറസ്റ്റിൽ. എന്നാലും ആത്മഹത്യാപരമായ ഒരു ഉപകാരം ചെയ്യലായി പോയി ഇത്. മനസ്സാ വാച കർമ്മണ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ഇങ്ങനെ ഒരു വാർത്ത നാണക്കേടായി പോയി.
അത് ഞങ്ങൾ സഹിച്ചു. ഇന്ന് സുനന്ദ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെയായിരിക്കും. എനിക്കത് മതി.
ഹലോ,
ഇങ്ങോട്ടിരിക്കാം.
ഞങ്ങൾ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. എന്താ നിന്റെ ഉദ്ദേശം? ഇവിടെ നീ കൂടെ പുറപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല
നീ മിണ്ടരുത്, ഇവൻ പറയട്ടെ. ഇവളോട് നിനക്ക് എന്ത് സമാധാനമാ പറയാനുള്ളത്?
എനിക്ക് ആരോടും ഒന്നും ബോധിപ്പിക്കാനൊന്നുമില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് വെച്ച് എന്റെ സ്വാതന്ത്ര്യം ഞാൻ ആർക്കും അടിയറവ് വെച്ചിട്ടില്ല.
ചോദിക്കുന്ന കാശ് കൊടുത്താൽ ഇവളെ പോലെ നൂറെണ്ണത്തിന് കിട്ടും തെരുവിൽ. അത് മതിയായിരുന്നു ജീവിതകാലം മുഴുവൻ.
അത് ഞാൻ തീരുമാനിച്ചോളാം. ഇവൾ എന്റെ കൂടെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളവളാ ഇവൾ.
ഹരി, നീ
ആ ഒരു ദിവസത്തിന് ഇവളിട്ട വില അയ്യായിരം രൂപയാണെങ്കിൽ ഇവളുടെ വില ഇരുപത്തയ്യായിരം രൂപയായിരുന്നു.
പട്ടി, നീ അനാവശ്യം പറയുന്നു. നിന്നെ ഞാൻ
തൊട്ടുപോകരുത്, കൊന്നുകളാ ഞാൻ. വിടുക. നീ ഒരിക്കൽ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ഫ്രോഡുകളാ ഈ കള്ള പിള്ളയും കുടുംബവും. നിനക്കറിയില്ല, ഇവൾ അന്ന് നമ്മളെ കൊരങ്ങ് കളിപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയതാ ഇവളോടുള്ള പ്രതികാരം എനിക്ക്. അതിനുവേണ്ടി ഇവളെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് ആകാശം മുട്ടെ കൊണ്ടുവന്നു. ഇനി ഇവള് ദുഃഖിക്കണം. ഞാനുമായി കല്യാണം നിശ്ചയിച്ച ഇവളെ കെട്ടാൻ ഒരുത്തനും വരില്ല. നിശ്ചയിച്ച സമയത്ത് കല്യാണം നടത്താനാവാതെ നാട്ടുകാരുടെ മുമ്പിൽ താൻ നാണം കെടണം.
എങ്കിലും ആ മോഹം നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ അനുവദിക്കയില്ല.
നമുക്ക് കാണാം.
ആ കാണാം, വരൂ അച്ഛാ.
ദ്രോഹി.
കുറെ പെണ്ണുങ്ങളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിലും ആരുടെയും ജീവിതം ഞാൻ തകർത്തിട്ടില്ല. അതുകൊണ്ട് പറയുക, അവളുടെ ഓരോ തുള്ളി കണ്ണുനീരിനും നീ അനുഭവിക്കും.
ഹരി, നിന്നെ എന്റെ സ്റ്റാഫായിട്ടല്ല അനിയനായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ നിമിഷം മുതൽ നീ എൻ്റെ ആരുമല്ല. എൻ്റെ കമ്പനിയിൽ നിനക്ക് സ്ഥാനമില്ല. എത്രയും പെട്ടെന്ന് ഈ വീടൊഴിഞ്ഞിരണം.
സാർ സാർ.
എടാ ഞാൻ